Hello all, Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതുപോലെ മാത്സിൻ്റെ ഒരു ഇൻഡെപ്ത് സിലബസ് അനാലിസിസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ പറഞ്ഞതാണ്, അതായത് ഇപ്പോൾ PSC പുതിയതായിട്ട് അല്ലെങ്കിൽ ആദ്യമായിട്ട് വരുന്ന ഒരു ബിഗിനറിന്, അല്ലെങ്കിൽ ഒരുപാട് വർഷം ഇയർ ഗ്യാപ്പ് ഉള്ളവർക്ക്, ഹൗസ് വൈഫ്സിന്, വീട്ടമ്മമാർക്ക്, അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികൾ ധാരാളം പേര് ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ സിലബസിൽ നോർമലി ഓരോ വേർഡുകൾ മാത്രമേ അവർ പറയുന്നുള്ളൂ. ആ വേർഡുകളിൽ ഏതൊക്കെ സബ് ടോപ്പിക്സ് ആണ്, അപ്പോൾ ഓരോ വേർഡുകളും ഓരോ ടോപ്പിക്കാണ് നമുക്ക് പഠിക്കേണ്ടത്. അതിൽ ഏതൊക്കെ സബ് ടോപ്പിക്സ് ആണ് നമുക്ക് പഠിക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ നമുക്ക് ധാരണ കുറവായിരിക്കും, പ്രത്യേകിച്ച് ആ ഒരു ഡൊമൈനിലില്ലാത്ത ഒരു ഉദ്യോഗാർത്ഥിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്വയം പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ട് നമ്മൾ കൊമേഴ്സിൻ്റെ മാനേജ്മെൻറ്റ് കോൺസെപ്റ്റ്സ് ആൻഡ് തോട്ട്സ് എന്ന് പറയുന്ന മൊഡ്യൂളിലെ ഇൻഡെപ്ത് സിലബസ് അനാലിസിസ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു മൊഡ്യൂൾ 1-ന്റെ സിലബസ് നോക്കുകയാണെങ്കിൽ മാനേജ്മെൻറ്റ് കോൺസെപ്റ്റ്സ് ആൻഡ് തോട്ട്സ് എന്നാണ്. അതിൽ meaning and importance of management, management levels, nature of management, science, art or profession, evolution and development of management thought, management thinkers, management process, management principles, functions of management എന്നിങ്ങനെയാണ് ഈ ഒരു സിലബസിൽ നമുക്ക് ടോപ്പിക് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മൊഡ്യൂൾ 1-നെ നമുക്ക് 10 ഏരിയാസ് ആയിട്ട്, 10 സെക്ഷൻസ് ആയിട്ട് നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് അതിൽ ഏതൊക്കെ ടോപ്പിക്കാണ് നമ്മൾ പഠിക്കേണ്ടത് എന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അതിൽ ആദ്യത്തെ സെക്ഷൻ 1 ആണ് meaning and importance of management എന്ന സെക്ഷനിൽ നമുക്ക് മീനിങ് ഓഫ് മാനേജ്മെന്റ്, അതുപോലെ ഡെഫിനിഷൻസ് ഓഫ് മാനേജ്മെന്റ്, പൈനിയേഴ്സ് നൽകിയിട്ടുള്ള മാനേജ്മെന്റ് ഡെഫിനിഷൻസ്. അപ്പോൾ അവ ഏതൊക്കെ ഡെഫിനിഷൻസ് ആണ് നമ്മൾ നോക്കേണ്ടത് എന്ന് നോക്കിയാൽ Henri Fayol, father of administrative management ആണ്. F.W. Taylor, father of scientific management. Peter F Drucker, father of modern management. Harold Koontz, Mary Parker Follett, human relations approach, അതുപോലെ Louis A Allen, George R Terry, James A Stoner, R.C. David എന്നീ ആ ഒരു മേഖലയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ആൾക്കാരുടെ ഡെഫിനിഷൻസ്, അവർ മാനേജ്മെന്റിന് കൊടുത്തിട്ടുള്ള ഡെഫിനിഷൻസ് നമ്മൾ പഠിക്കണം. അടുത്തത് ഇമ്പോർട്ടൻസ് ഓഫ് മാനേജ്മെന്റ് ആണ്. ഈ സെക്ഷനിലെ ഫസ്റ്റ് സെക്ഷനിലെ മൂന്നാമത്തെ സബ് പോയിന്റ് ആണ് ഇമ്പോർട്ടൻസ് ഓഫ് മാനേജ്മെന്റ്. അതിൽ goal achievement, resource optimisation, adaptability, innovations, employee satisfaction, ഇത്രയുമാണ് നമുക്ക് പഠിക്കാനുള്ളത്.
അത് കഴിഞ്ഞ് സെക്ഷൻ 2-ൽ ലെവൽസ് ഓഫ് മാനേജ്മെന്റ് ആണ്. അതിൽ 3 ലെവൽസ് ഓഫ് മാനേജ്മെന്റ് ആണ് നമ്മൾ നോക്കേണ്ടത്. Top level, middle level and lower level management. Top level strategic ആണ്, middle level tactical and lower level operational എന്നീ 3 ലെവൽസ് ഓഫ് മാനേജ്മെന്റ് നമ്മൾ കവർ ചെയ്യുക. അതിനുശേഷം സെക്ഷൻ 3 മാനേജറിയൽ സ്കിൽസ് ആണ്. അതിൽ ടൈപ്സ് ഓഫ് മാനേജറിയൽ സ്കിൽസ്, അതിൽ technical skills, human skills, conceptual skills, additional managerial skills ഇത്രയും നമ്മൾ പഠിച്ചിരിക്കുക. അതിനുശേഷം സെക്ഷൻ 3-ലെ തന്നെ സബ് ടോപ്പിക്സ് ആണ് റോൾസ് ഓഫ് മാനേജേഴ്സ്. അതിൽ interpersonal roles, informational roles and decisional roles എന്നീ ടോപ്പിക്ക് നമ്മൾ പഠിക്കണം. Section 4 nature of management, science, art or profession എന്നാണ്. അതിൽ 3 സബ് ടോപ്പിക്ക് നമുക്ക് പഠിക്കാം. Management as a science, management as an art, management as a profession എന്നിവയാണ് അത്. സെക്ഷൻ 5-ൽ ആ ഒരു evolution and development of management thought അതാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ആ ഇവല്യൂഷൻ നമ്മൾ ബിഫോർ 1880s തുടങ്ങുക. അതിൽ pre scientific management era, classical management theories അതായത് 1880s to 1920s, scientific management by Frederick W Taylor, administrative management Henri Fayol, bureaucratic management Max Weber, behavioural management theory in 1920s to 1950s, Hawthorne studies Elton Mayo, Maslow's hierarchy needs, quantitative or mathematical approach from 1950s to 1960s, അതുപോലെ modern management approaches from 1980s to at present എന്നിങ്ങനെയാണ് ആ എവല്യൂഷനിലെ ഇത്രയും ടോപ്പിക്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിനുശേഷം ആറാമത്തെ സെക്ഷൻ മാനേജ്മെന്റ് തിങ്കേഴ്സ് ആണ്. അതിൽ Frederick Winslow Taylor, Henri Fayol, Elton Mayo, Frank and Lillian Gilbreth, Peter Drucker, Abraham Maslow and Max Weber എന്നീ മാനേജ്മെന്റ് തിങ്കേഴ്സിനെ പറ്റി നമ്മൾ പഠിക്കുക. സെക്ഷൻ 7-ലെ മാനേജ്മെന്റ് പ്രോസസ്സാണ്. അതിൽ planning, organising, leading and controlling എന്നിവയാണ് നമ്മൾ പഠിക്കേണ്ടത്. Section 8 organisation and its types. Section 9 management principle, Henri ഫയോളിന്റെ 14 principles ആണ് നമ്മളവിടെ പഠിക്കേണ്ടത്. സെക്ഷൻ 10-ല് ഫങ്ഷൻസ് ഓഫ് മാനേജ്മെന്റ്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു മൊഡ്യൂൾ 1-ൽ നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ള സബ് ടോപ്പിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കണ്ടോ, സിലബസിൽ വളരെ കുറച്ച് കാര്യങ്ങളെ കൊടുത്തിട്ടുള്ളായിരുന്നു. അതിനെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് 10 സെക്ഷൻസ് ആയിട്ട് അതിനെ തിരിക്കാൻ പറ്റും. ഓരോ സെക്ഷനും അതിൻ്റേതായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഓരോ സെക്ഷനിലും ഏതൊക്കെ സബ് ടോപ്പിക്കാണ് കവർ ചെയ്യേണ്ടത് എന്നുള്ള കാര്യവും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യുക. ഇനി Statistical Assistant Gr.II ആദ്യ റാങ്കിൽ എത്താനായിട്ട് Tech PSCയുടെ തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകളുടെ മൂന്നാമത്തെ ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ഈ ക്ലാസ്സുകളുടെ ലൈവ് സെഷൻസും റെക്കോർഡഡ് സെഷൻസും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഏറ്റവും വലിയൊരു പ്രത്യേകത, ഇതുപോലെ റെഫറൻസ് എടുത്ത് നമ്മൾ റെഫറൻസുകൾ ഡൗൺലോഡ് ചെയ്ത് അവിടെ നിന്ന് സിലബസ് മനസ്സിലാക്കി പഠിക്കുന്നതിനേക്കാൾ വളരെ എഫക്റ്റീവായിട്ട് ഈ റെഫറൻസുകൾ ഓൾറെഡി എക്സ്പേർട്സ് അനലൈസ് ചെയ്ത് നിർമ്മിച്ചിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും സ്റ്റഡി മെറ്റീരിയൽസും ഡൗൺലോഡബിൾ ആയിട്ടുള്ള PDF ഫോർമാറ്റ്സിൽ ഈ ഒരു കോഴ്സിലൂടെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനും അവസരങ്ങളുണ്ടാവും. ടോപ്പിക് വൈസ് എക്സാമുകൾ, വീക്ക്ലി ഉള്ള ടോപ്പിക് വൈസ് എക്സാമുകൾ, അതുപോലെ ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ഫീഡ്ബാക്കോട് കൂടിയ മോഡൽ എക്സാമുകൾ എന്നിവയും ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകതയാണ്. കോഴ്സ് വാലിഡിറ്റി എക്സാം തീയതി എന്നാണോ അന്ന് വരെയും ഈ കോഴ്സിന് വാലിഡിറ്റി ഉണ്ട്. അല്ലാതെ കൃത്യമായിട്ട് ഇന്ന് ഈ കോഴ്സ് അവസാനിക്കുമെന്നല്ല, നിങ്ങളുടെ എക്സാം തീയതി വരെയും ഇതിന് വാലിഡിറ്റി ഉണ്ടാവും. സോ ഇത്രയും സവിശേഷതകളുള്ള ഈ ഒരു കോഴ്സ് നിങ്ങൾക്കിപ്പോൾ സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നത് വെറും 3999 എന്ന ഓഫർ പ്രൈസിലാണ്. അത് ഓഫർ പ്രൈസ് ആണ്. മറ്റൊരു ഓഫർ കൂടിയുണ്ട്. അതായത് വൺ ടൈം പേയ്മെന്റ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 3500 രൂപയ്ക്ക് തന്നെ ഈ ഒരു കോഴ്സ് സ്വന്തമാക്കാനും സാധിക്കും. അപ്പോൾ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഇനിയും ഈ കോഴ്സിനെ കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവരും സ്ക്രീനിൽ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Statistical Assistant Gr.II അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ Gr.II സിലബസിന്റെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകളെ കവർ ചെയ്യുന്ന രീതിയിൽ ഫ്രീ ആയിട്ടുള്ള വീഡിയോ സെഷൻസ് യൂട്യൂബിൽ അവൈലബിൾ ആവുന്നുണ്ട്. അപ്പോൾ അതും മിസ്സാക്കാതെ കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അതിനുശേഷം ഇതിന്റെ ഫ്രീ ആയിട്ടുള്ള ചില സ്റ്റഡി മെറ്റീരിയൽസും അതുപോലെ മോഡൽ ക്വസ്റ്റ്യൻസും പോൾ വഴിയുള്ള മോഡൽ ക്വസ്റ്റ്യൻസും എല്ലാം ആക്സസ് ചെയ്യാനായിട്ടും മറ്റ് ചർച്ചകൾക്കുമായിട്ട് Tech PSCയുടെ തന്നെ ഒഫീഷ്യൽ ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഈ വീഡിയോടൊപ്പം നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിലും കൂടെ ജോയിൻ ചെയ്യുക. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കെല്ലാം Tech PSC വിജയാശംസകൾ നേരുകയാണ്. Thank you.